എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, ഞങ്ങളെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഞങ്ങൾ ഇനി അതിന് താമസിക്കാതെ അടുത്തൊരു വീഡിയോയിൽ ഞങ്ങൾ ക്യൂ ആൻഡ് ആയിട്ട് വരുന്നതാണ്. അപ്പം കുറച്ചൊക്കെ ക്വസ്റ്റിന് ആൻസർ പറയാം അല്ലേ ഏട്ടാ?
കുറച്ച് ഇത് ഞാൻ എല്ലാം വായിക്കുന്നുണ്ട്, എല്ലാത്തിൻ്റെ ഒരു സമ്മറി മാതിരി പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു ക്യൂ ആൻഡ് അടുത്ത് ഇറക്കണം ആലോചിക്കുന്നുണ്ട്. അതിനെപ്പറ്റി എല്ലാം ഒന്ന് I mean comments എല്ലാം ഒന്ന് ഒന്നും കൂടി ഒന്ന് ഹൃദയസ്ഥമാക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്.
അതെ അതെ. അതുപോലെ തന്നെ എല്ലാവരും മെയിനായിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, എന്നോട് ചാച്ചാന്ന് വിളിക്കണമെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ പറയുള്ളൂ, നമ്മൾ ഞാൻ കല്യാണം കല്യാണം കഴിഞ്ഞ അന്നേരം തൊട്ട് ചേട്ടൻ ചേട്ടാ ചേട്ടാന്നാ കേട്ടോ വിളിക്കുന്നത്. ഞങ്ങളുടെ ഇവിടെ സാറിന് അങ്ങനെയാ വിളിക്കാറുണ്ട്, ചേട്ടാന്ന് വിളിക്കാറുണ്ട്. ചേട്ടാന്ന്
അച്ചായൻ എന്നെല്ലാം വിളിക്കുന്നത് കുറച്ചും കൂടി തെക്കോട്ട് ഭാഗത്താണ്. കോട്ടയത്തിന് ശേഷം കാഞ്ഞിരപ്പള്ളി, തിരുവല്ല ആ ഭാഗത്തെല്ലാം അച്ചായൻ ഇച്ചായൻ എന്നൊക്കെ വിളിക്കുന്നത്. പക്ഷെ ഇവിടെ സാധാരണ ചേട്ടാന്ന് വിളിച്ച് ഞാൻ കേട്ടിട്ടുള്ളൂ.
ഞങ്ങൾ ചേ അങ്ങനെ ഞാൻ ചേട്ടാ ചേട്ടാന്ന് വിളിച്ച് എനിക്ക് പരിചയമായിപ്പോയി. പിന്നെ നമുക്ക് പിള്ളേരൊക്കെ ഉണ്ടായി, പിള്ളേരുണ്ടായി, പിള്ളേർ സംസാരിച്ച് തുടങ്ങി, പിള്ളേർ ചാച്ചാ എന്ന് വിളിച്ച് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഞാനും അറിയാതെ ചാച്ചാന്ന് മാറിപ്പോയി. ചാച്ച ആ ചാച്ച അമ്മേന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചോണ്ടിരുന്നു കേട്ടോ.
ഞാനും അമ്മയെന്നും വിളിക്കും.
അപ്പോൾ പിള്ളേരോടാണെങ്കിലും പറയുമ്പോൾ ചാച്ചൻ്റെ കൊടുക്കുക, ചാച്ചനോട് പറ, ചാച്ചൻ്റെ എന്തിയെ, അങ്ങനെയൊക്കെ ചോദിച്ച് ചോദിച്ച് ചാച്ചനായിപ്പോയി. പക്ഷേ ഒരു കാര്യമുണ്ട്, പിള്ളേരാരും ഇവിടെ ഇല്ല, ഞങ്ങൾ തന്നെയാണെങ്കിൽ പിന്നെ അറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് ചേട്ടാ വന്നു പോകും. ഞങ്ങൾ തന്നെയുള്ളപ്പം ഏതെങ്കിലും ഒരു കൊച്ചു പിള്ളേർ ഇവിടെ ഉണ്ടെങ്കിൽ ചാച്ചാന്ന് വരും, അല്ലെങ്കിൽ പതിവ് പോലെ ചേട്ടാന്ന് വരും. അപ്പം നിങ്ങൾ അതൊക്കെ എന്നോട് സഹകരിക്കണം. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുന്നതാണ്. ദേ നമുക്കിന്ന് ഇച്ചിരി പൂച്ചയപ്പം ഉണ്ടാക്കാം കേട്ടോ. പൂച്ചയപ്പം എന്ന് ഞങ്ങൾ ഇവിടെയുള്ളവരൊക്കെ പൂച്ചയപ്പം എന്നാ കേട്ടോ പറയാറ്. ഇനി ഇതിന് പലരും പിന്നെ വഴനയപ്പം, ഇലയപ്പം, പിന്നെ കുമ്പിളപ്പം, അങ്ങനെ പലതും പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ നിങ്ങളിതിന് എന്നാ പേര് പറയണമെന്നൊക്കെ എന്നോട് പറയണം, എന്നോട് കമൻറ്റ് എഴുതണം. ഇത് ഇതാണ് അതിൻ്റെ ഇല. ഞങ്ങൾ വഴനയില എന്ന് പറയും ഇലയ്ക്ക്.
ആ വഴണയില്ല.
ഈ ഇല പറിക്കാൻ പോയത് ഞാനത് ഇടാം. എന്നിട്ട് ഈ ഇല നമ്മുടെ പറമ്പിലുള്ള ഇലയാണ്. ഈ ഇല പറിച്ചേച്ച് ഈ ഇല കഴുകി കഴുകി നമ്മൾ നന്നായിട്ട് തുടച്ചെടുക്കും കേട്ടോ. തുടച്ചെടുത്തിട്ട് നിങ്ങൾ ഇത് മുഴുവൻ ഉണ്ടാക്കുന്ന റെസിപ്പി അല്ല കേട്ടോ. ഇത് ഞാൻ രാവിലെ കുഴച്ച് വെച്ചതാണ്. കുഴച്ച് വെച്ചത് ശരിക്കും നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇനി ഫുള്ളായിട്ട് ഉണ്ടാക്കുന്നത് നിങ്ങളെ ഞാൻ വേറെ ദിവസം കാണിക്കാം കേട്ടോ. ആദ്യം തൊട്ടേ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇപ്പോൾ ഇത് ഞാൻ ഇത്രയും കുഴച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ സാധനം നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇങ്ങനെ ഈ ഇല എടുത്തിട്ട് ഈ ഇലയുടെ ഈ ഈ അറ്റം ഇങ്ങനെ അങ്ങ് മടക്കുവേ.
ഇനിയിപ്പോൾ ചക്കപ്പഴം വിളയിച്ച് ഇരിപ്പുണ്ടോ വേറെ?
ഉണ്ട് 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 ഉണ്ട്. അതുകൊണ്ട് അത് അതുകൊണ്ട് ഒരു ദിവസം നിങ്ങളെ ഈ ഈ കൂട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ എന്നാൽ
കൃത്യം കാണിച്ചു തരാം ഉണ്ടാക്കുന്ന രീതി.
നമ്മളുണ്ടാക്കുന്ന രീതി എല്ലാവരും ഉണ്ടാക്കണതാ.
അതെ, എല്ലാവരും ഉണ്ടാക്കണതാണ്. എന്നാലും പലരും ഉണ്ടാക്കണ പല രീതിയിലായിരിക്കുമല്ലോ. എന്നിട്ട് ഇതേ ഇതിങ്ങനെ ഇതിനകത്തോട്ട് വെച്ചിട്ട് ഈ ഞെടുപ്പ് കൊണ്ട് ഇവിടെ ഒരു തുളയുണ്ടാക്കും. എന്നിട്ട് ഇതേ ഇങ്ങനെ ഇങ്ങോട്ട് കയറ്റി വെക്കും കേട്ടോ. ഇതാണ് നമ്മുടെ പൂച്ചയപ്പം. നമുക്കങ്ങനെ ബാക്കിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാവേ. നമ്മുടെ ഇലയപ്പമൊക്കെ ഇതിനകത്ത് വെക്കാറായിട്ടുണ്ട്, ആവി വെക്കാറായിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ അപ്പച്ചമ്പിൽ വെള്ളം വെച്ച് വെള്ളം തിളയ്ക്ക് തിളയ്ക്കാൻ തുടങ്ങി കേട്ടോ. നല്ല ആവി വന്നു തുടങ്ങി. വെക്കാൻ തുടങ്ങിയപ്പോഴത്തെ ചേട്ടനൊരാഗ്രഹം, അതെ അതെ നമ്മൾ ചാച്ചൻ തന്നെ വെക്കട്ടെ കേട്ടോ.
ഞാൻ വെക്കാം ഞാൻ വെക്കാം.
ആവിണ്ടല്ലോ.
ഉണ്ട്, ഞാൻ തീ കുറച്ചിട്ടേക്ക് കേട്ടാ.
ആ ആ ആ
കൂട്ടണോ?
വേണ്ട വേണ്ട വേണ്ട. അങ്ങനെ നിനക്ക് എൻ്റെ കൈ പൊള്ളിക്കണമെന്നുണ്ടോ?
വേണമെന്ന് കൂട്ടോ. ഏയ് കൈ വിളിച്ച പിന്നെ ശരിയാവൂലല്ലോ.
ആ അത് ശരിയാവില്ല.
ഇനി ഇഷ്ടം പോലെ ഇടയുണ്ടല്ലോ കേട്ടോ. ഇനി വെക്കുമ്പോൾ ഈ സൈഡിൽ കൂടി ഇങ്ങനെ കുത്തി കുത്തി വെക്ക്, ഇങ്ങനെ വെക്കണം.
ആ അങ്ങനെ നോക്കണോ?
അപ്പോൾ പിന്നെ ഒന്നിൻ്റെ മേതെ ഒരെണ്ണം വരികയില്ല, പെട്ടെന്ന് ആവി വരികയും ചെയ്യും കേട്ടോ.
ആ
ഇതിപ്പോൾ തീ കുറച്ചിട്ടേക്കുക. നമുക്കിനി അടച്ചു വെച്ചിട്ട് ആ അടച്ചു വെച്ചിട്ട് നമുക്ക് തീ കൂട്ടി കൊടുക്കാം കേട്ടോ.
അടച്ചു വെച്ചാൽ പോരെ? മത്തി കൂട്ട്.
തീ കൂട്ടി കൊടുക്കാം. ഇതിവിടെ ഇരുന്ന് വേകട്ടെ കേട്ടോ. എന്നാണേലും ഒരു ഇരുപത് മിനിറ്റ് എന്താണേലും വേണം. പത്ത് മിനിറ്റ് നല്ല തീയെ വെക്കണം കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പം തീ കുറച്ചിട്ട് കുറഞ്ഞ തീയിൽ ഒരു പത്ത് മിനിറ്റ് കൂടി ഇരിക്കണം. ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് കഴിയുമ്പം നല്ല ഫസ്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം.
അതെ, ആ സാധനം വെച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് പറഞ്ഞ
ഏകദേശം മുക്കാൽ ഭാഗമായിട്ടുണ്ട്. കുറച്ച് നേരം കൂടി ഇരിക്കട്ടെ. നമ്മൾ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആകുന്നേ ഉള്ളൂ. നമുക്ക് തീ കുറച്ച് കൊടുക്കാം കേട്ടോ.
ആരാ പറഞ്ഞ അമ്മ?
ഇതിന് സ്റ്റൗ ഓഫ് ചെയ്ത് കേട്ടോ.
ആ സ്റ്റവ് ഓഫ് ചെയ്തോ? ആയോ?
പിന്നെ നമുക്ക് നോക്കാം. ഉണ്ടോ
കഴിക്ക്.
ചേട്ടൻ? അത്രയും പോയി മണക്കൊന്നും വേണ്ട, അവിടെ നിന്നാലും മണം വരും.
നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
സൂപ്പർ സ്മെല്ല്. ഈ ഇലയുടെ കേട്ടോ ഇതുപോലെ സ്മെല്ല് വരുന്നേ.
നല്ല ആ ഇലയുടെ ഇതാ അത്.
ഇനി നമുക്ക് കുറച്ച് കഴിയുമ്പം ഈ പൂച്ചപ്പവും കടിഞ്ചായൊക്കെ കൂടെ കുടിക്കാം കേട്ടോ. ഞാൻ നിങ്ങളെ വേറൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ പറമ്പിലുണ്ടാകുന്ന ഒരു പാവയ്ക്ക കേട്ടോ. ഞങ്ങളിതിനെ വട്ടം പാവയ്ക്ക, കയ്പം പാവയ്ക്ക എന്നൊക്കെയാണ് പറയണേ. നമ്മൾ നടുന്നൊന്നുമല്ല കേട്ടോ, തന്നെ ഉണ്ടായി വരുന്നതാണ്. ഇത് കറി വെച്ച് കഴിഞ്ഞാൽ മറ്റേ പാവയ്ക്ക പോലെയല്ല, ചെറിയൊരു കയ്പ് വരും. നന്നായിട്ട് നല്ല പച്ചത്തേങ്ങയൊക്കെ ഇട്ട് തോരൻ വെച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല കേട്ടോ. ഞാൻ വെച്ചാൽ കയ്പില്ലാന്ന് ചേട്ടൻ പറയാറുണ്ട്. സത്യത്തിൽ എനിക്ക് വലിയ കയ്പ് തോന്നാറില്ല. എന്നാലും പൊതുവേ മറ്റേ പാവയ്ക്കേക്കാളും എന്താണേലും കയ്പ് കൂടുതൽ തോന്നുവേ. പക്ഷേ മറ്റേ പാവയ്ക്കേക്കാളും നല്ല ഔഷധ ഗുണമൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ പറയണേ. അപ്പോൾ ഇതേ നമ്മുടെ ഓണമൊക്കെ വരുമല്ലേ, ഓണത്തിന് വേണ്ടി ഇത് ഞാൻ ഇതുകൊണ്ടോ ഓണത്തിന് മധുരക്കറി ഉണ്ടാക്കാൻ വേണ്ടി പൈനാപ്പിളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓണത്തിന് കുറച്ച് കറികളൊക്കെ എനിക്ക് നിങ്ങളെ ഉണ്ടാക്കി കാണിക്കണമെന്നുണ്ട്. ഞാൻ ഒന്ന് രണ്ട് കറികൾ വെച്ച് ഒരു ദിവസം പറ്റിയെങ്കിൽ രണ്ട് കറി വെച്ചല്ലേ ഏട്ടാ, രണ്ട് കറി വെച്ച് ഉണ്ടാക്കി കാണിക്കണമെന്നോർത്തായിരിക്കണേ. മധുരക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങളെ കാണിക്കാം. നമ്മുടെ മെറക്കുട്ടൻ്റെയും റിയൂട്ടിൻ്റെയും കളിപ്പാട്ടങ്ങളൊക്കെ കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ അവരെ നന്നായിട്ട് മിസ് ചെയ്യും. സത്യത്തിൽ നമുക്ക് മിസ് ചെയ്യുന്നുണ്ടല്ലേ ഏട്ടാ?
തീർച്ചയായിട്ടും.
അവരെ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും വിളിക്കുന്നുണ്ട് കേട്ടോ, വിളിച്ച് കാണാറുണ്ട്.
ഞാനിപ്പോൾ കൂടെ വിളിച്ചോളൂ.
അതെ അതെ അതെ, ഒരു ദിവസം ഒരു മൂന്നാല് പ്രാവശ്യമെങ്കിലും വിളിക്കും. പിന്നെ ഇടയ്ക്കൊക്കെ
ഇപ്പോൾ വിളിച്ചപ്പോൾ അവൻ ഉറങ്ങുമെന്ന് പറഞ്ഞു. റിയു ഉറങ്ങുവാണ്, മെറായിൽ കളിച്ച് നടപ്പണമെന്ന് പറഞ്ഞു.
അതെ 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 വീഡിയോ കോൾ വിളിച്ചപ്പോഴും കാണും. അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പിന്നെ വിഷമം കാണുമെന്ന് ചോദിച്ചാൽ സ്വാഭാവികം, എന്താണെങ്കിലും അതിൻ്റെ വിഷമമൊക്കെ കാണും. പയ്യൻ മാറൂല്ലേ. ഞാൻ പോകാൻ നേരത്ത് എൻ്റെ ബാഗ് കളക്ഷൻ, എനിക്ക് ബാഗ് ഭയങ്കര ഇഷ്ടമാണ്. ബാഗുകൾ എപ്പോൾ കിട്ടിയാലും ഞാൻ ഭയങ്കരമായിട്ട് സൂക്ഷിച്ചു വെക്കും കേട്ടോ. എൻ്റെ ബാഗ് കളക്ഷൻ ഞാൻ പോകാൻ നേരത്ത് ഇത് പൊടിയൊന്നും പിടിച്ച് ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടി പെറുക്കി കെട്ടി വെച്ചതാണേ. അതുകൊണ്ട് ഇത് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. നിങ്ങളിപ്പോൾ ഓർക്കുന്നുണ്ടായിരിക്കും കാക്കത്തൊള്ളായിരത്തിനകത്ത് ആ ഉർവശി ഇല്ലേ, ആ സിനിമയിലല്ലേ ഏട്ടാ?
ആ ഏതോ ഒരു ഏതോ ഒരു സിനിമയ്ക്കകത്ത് ഏതാണെന്നറിയത്തില്ല.
ആ അതാന്ന് തോന്നണം കേട്ടോ, ഏതാണെന്ന് ശരിയാണോന്ന് അറിയത്തില്ല. ഒരു പെട്ടിക്കകത്ത് ബ്രഷും പേസ്റ്റും പണ്ട് കളിച്ച സാധനങ്ങളും ഒക്കെ വെച്ച് ഇട്ടെടുത്ത് നോക്കുന്ന പോലെ.
ആ ആ ആ ആ
അങ്ങനെയൊന്നുമല്ല, ഇതെന്താണേലും ഇതുണ്ടോ കുറേ പഴയെന്ന് പറഞ്ഞാൽ ഈ ബാഗിൻ്റെ പ്രത്യേകത എന്നാണെന്നറിയാവോ?
ഇത് കുറേ പഴയതല്ലേ?
ഇതെൻ്റെ മൂത്ത കൊച്ച്, എൻ്റെ ബോവിൻകുട്ടൻ ബോവിൻകുട്ടൻ ആദ്യമായിട്ട് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് അമേരിക്കയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യം കൊണ്ടുവന്ന ബാഗാണേ. എല്ലാ ബാഗിനും എന്തെങ്കിലും കഥയൊക്കെ പറയാൻ കാണും കേട്ടോ. എന്തെങ്കിലുമൊക്കെ പ്രത്യേകതയുള്ള ബാഗാണ് ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുള്ളൂ. ഇത് എനിക്ക് ആൻമരിയ കൊണ്ടു തന്ന ബാഗ് കേട്ടോ.
ഉം. കൊള്ളാം, കുഞ്ഞ് നല്ല ബാഗ്.
അതെ അതെ, ഇത് നമ്മുടെ ഓസ്ട്രേലിയയിലെ ബാഗാ. ഇത് ഔസപ്പ് നിമിഷയെ കൂടെ വന്നപ്പോൾ കൊണ്ടുവന്നതാണേ. ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കൊണ്ടുവന്ന ബാഗാ. എല്ലാം സൂക്ഷിച്ച് വെക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബാഗുകൾ. ഇത് ഞങ്ങൾ അമേരിക്കയ്ക്ക് പോയപ്പം അവിടുന്ന് വാങ്ങിച്ചൊരു ബാഗാണ്. ഇത് ചേച്ചി ആദ്യം അമേരിക്കയ്ക്ക് പോയിട്ട് വന്നു കഴിഞ്ഞപ്പം അന്ന് ആദ്യം കൊണ്ടുവന്നത്. ഇതൊക്കെ അപ്പടി പോയി മുഷിയൊക്കെ ചെയ്തു. എന്നാലും ഞാൻ കളയാൻ കഴിയാനായിട്ട് ഞാൻ ഇതൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കും കേട്ടോ.
ഓ
പിന്നെ ഇതിനും ഒരു കഥ പറയാനുണ്ട്. ഇതെൻ്റെ ഹൗസ് ഓസ്ട്രേലിയയിൽ പോയി ആദ്യം ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവൻ എനിക്ക് അവൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കൊടുത്തു വിട്ടതാണ്. കൂട്ടുകാർ ജോസിൻ്റെ കൂട്ടുകാരൻ്റെ കൊടുത്തു വിട്ട ബാഗ് കേട്ടോ അത്.
ആ ജോസിൻ്റെ കയ്യിൽ. അപ്പോൾ എനിക്ക് മാത്രം നിൻ്റെ ബാഗ് വീക്ക്നെസ് അറിയത്തില്ലാത്തുള്ളോ?
ചേട്ടൻ എന്തിനാ ബാഗ്? പെണ്ണുങ്ങളല്ലേ ബാഗ് കൊണ്ടെടുക്കുന്നേ?
അല്ലല്ലേ, ബാഗ് വീക്ക്നെസ് അറിയാത്തുള്ളോന്ന് എനിക്ക് മാത്രമേ ഉള്ളോന്ന്.
ചേട്ടൻ അറിയത്തില്ലായി ഒന്നുമില്ല, ചേട്ടൻ അറിയാമല്ലോ ചേട്ടാ.
ആ നീ അല്ല, പിള്ളേരെല്ലാവരും ഓരോ ബാഗ് മേടിച്ചു തന്നിരിക്കുന്നത്, അവർക്കെല്ലാം ഇങ്ങനെ ബാഗ് തന്നെ മേടിക്കണമെന്ന് തോന്നിയത്.
അതെ അതെ അതെ, ഇതും ഒരു ബാഗ് കേട്ടോ. ഇനി ഇതിനകത്ത് വല്ല പൈസ വല്ലതും ഇരിപ്പുണ്ടോ ചേട്ടാ?
നോക്കിയേ
അറിയാ അറിയാതെ വല്ല നോട്ട് കെട്ടും ഇരിപ്പുണ്ടോന്ന്. ചുമ്മാതെ ചേട്ടാ, ഒന്നുമില്ല, അറിയാതെ പോലും ഒന്നുമില്ല.
നോക്കി നോക്കിയേ,
ഇത് ഇതും ഇതുപോലെ ബോവിൻകൂട്ടം കൊണ്ടുവന്നാണ്. അങ്ങനെ നമ്മുടെ പൂച്ചപ്പം എടുത്താലോ? അങ്ങനെ നമ്മുടെ പൂച്ചപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പൂച്ചപ്പം ഇങ്ങനത്തെ സാധനമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേ ചാച്ചന് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ആകാംക്ഷയല്ലേ ഏട്ടാ?
എടുക്കട്ടെ, തുറന്നു നോക്കാം.
എടുക്കാം എടുക്കാം. ഒരെണ്ണം നമുക്ക് തുറന്ന് നോക്കാം ഏട്ടാ. തുറന്ന് നമുക്ക് എല്ലാവരെയും കാണിക്കാം. നല്ല സോഫ്റ്റ് ആട്ടോ ഇത്.
ഉം, കൊള്ളാം.
ഉണ്ടോ, ചൂടുണ്ട്. കഴിച്ചു നോക്കിയേട്ടാ,
ഉം.
സൂപ്പറല്ലേ?
നല്ല നല്ല സൂപ്പറുണ്ട്.
ഞാനൊരു ദിവസം ഇടാം കേട്ടോ. ഞാനൊരു ദിവസം പൂച്ചപ്പം ഉണ്ടാക്കി. ഞാൻ ചക്കപ്പഴം വെച്ചിട്ടുണ്ട്. ചക്കപ്പഴം വിളയിച്ച് വെച്ച്, വിളയിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാനൊരു ദിവസം ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇടാം കേട്ടോ. ഇത്ര നേരം നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം മഴയൊക്കെ ഒരു ശകലം മാറിയിട്ടുണ്ട്. ഉണ്ടോ നമ്മുടെ റംബൂട്ടാൻ വെട്ടിയത് വെട്ടി കഴിഞ്ഞപ്പോഴേ നല്ല ഇടയായി മുറ്റത്തിനും. പക്ഷെ വണ്ടി തിരിക്കുമ്പോഴൊക്കെ മുറ്റത്തോട്ട് ചാഞ്ഞിരിക്കുമായിരുന്നേ. നല്ല മഴയത്ത് നമ്മുടെ പൂച്ചപ്പവും കടിഞ്ചായയും കൂടെ കുടിക്കാൻ നല്ല നല്ല രസമല്ലേ?
എടുക്ക് എടുക്ക്.
കഴിക്കുക കഴിക്കുക കഴിക്കുക.
ഉം.
അപ്പോൾ ഇതേ ഞങ്ങളുടെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു ഇന്നത്തെ ഓരോ ഓരോ കാര്യങ്ങളല്ലേ ഏട്ടാ?
ചെറിയ ചെറിയ കാര്യങ്ങൾ,
അതെ അതെ. ഇനിയിപ്പോൾ എന്നാൽ കുറേ കുക്കിങ്ങും ഒക്കെ ആയിട്ട് ഞാൻ വരുന്ന ഓണമല്ലേ വരുന്നേ, നമുക്ക് കുറേ കുക്കിങ്ങൊക്കെ ചെയ്യാം കേട്ടോ.
ചെറിയ കുക്കിങ്ങുകൾ, ചെറിയ ഞങ്ങളുടെ ഓരോ ഈവൻസുകൾ ഞങ്ങൾ ചെറുതായിട്ടിടും.
അതെ അതെ അതെ. അതുപോലെ തന്നെ നമ്മുടെ ഓണപ്പരിപാടിയൊക്കെ വരുന്നുണ്ട്. നമ്മൾ അല്ലേ, നമ്മുടെ ഓണാഘോഷം ഇപ്രാവശ്യം ആ ചാ ചാച്ചൻ്റെ വീട്ടുകാരെല്ലാം കൂടെ കൂടി ഇച്ചിരി നേരത്തെ ആഘോഷിക്കുന്നുണ്ട്.
ഓണാഘോഷം
നമുക്ക് അതൊക്കെ വരുന്നുണ്ട്, നമുക്കതെല്ലാം കാണാം. പിന്നെ ഇതേ നിങ്ങളെല്ലാവരും ഞങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. സത്യത്തിൽ നമുക്ക് ആരുമില്ല, നമ്മളിവിടെ ഒറ്റയ്ക്കാന്നുള്ള തോന്നലേ ഞങ്ങൾക്കില്ല കേട്ടോ. ഞങ്ങൾക്ക് ശരിക്കും നിങ്ങളുടെ കമൻറ്റും ഒക്കെ വായിച്ചും അങ്ങനെ ഒത്തിരി സമയം പോകണ്ട കേട്ടോ. ഒത്തിരി പേര് ഒരുപാട് കമൻറ്റ്, അത് നല്ല കമൻറ്റുകൾ മാത്രം വരുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് എഴുതണമെന്ന് പറയണ്ട, നിങ്ങളെല്ലാവരും എഴുതണമെന്നറിയാം. പിന്നെ അതെ അതെ
സബ്സ്ക്രൈബും ചെയ്യണം. അതേപോലെ തന്നെ ഒരു ചെറിയ കാര്യം പറയാനുണ്ട്. ഞങ്ങളിപ്പോൾ എടുക്കുന്നത് ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങൾ തന്നെ എടുക്കുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും അപാകതകളും കാര്യങ്ങളും ചെറിയ ചെറിയ ന്യൂനതകളുണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും ഞങ്ങൾക്കറിയാം, ഞങ്ങൾ മനസ്സിലാക്കുന്നുമുണ്ട്.
അതെ.
പക്ഷേ അത് ഞങ്ങൾ തിരുത്താൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. മോനോടും ചോദിക്കുന്നുണ്ട്, മോൻ വേണ്ട ഉപദേശങ്ങൾ ഞങ്ങൾക്ക് തരാറുമുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ നീങ്ങുന്നുണ്ട്. അതെല്ലാം എന്തെങ്കിലും അപാകതകൾ വന്നെങ്കിൽ അത് നിങ്ങൾക്കും തോന്നിയത് ചൂണ്ടിക്കാണിച്ചു തരുമെന്ന് വിശ്വസിക്കട്ടെ.
വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഓക്കേ.
ഓക്കേ.